ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അപ്പം തക്കൂട്ടനും ഞാനും കൂടി വന്ന് നിൽക്കുവാണ്. തക്കൂട്ടനോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാണ് ഷർട്ടൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തിയേക്കുവാണ് ആൾ. അല്ലെങ്കിൽ ആൾ ഡ്രസ്സില്ലാതെ വരും കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അതൊന്നും ഇനി എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് ദേ വന്ന് നോക്കിയപ്പോൾ പപ്പി നല്ല ഉറക്കമാണ്. പപ്പിക്ക് പിന്നെ രാത്രി ഉറക്കമേ ഇല്ല. രാത്രി ഞങ്ങളെ ശല്യം ചെയ്യും. എന്നിട്ട് രാവിലെ അവൾ കിടന്ന് ഉറങ്ങും സുഖമായിട്ട്. അതാ അവളുടെ പരിപാടി. അത് കഴിഞ്ഞ് ഞാനും തക്കൂട്ടനും ദേ പല്ല് തേക്കാൻ പോവുകയാണ്. ഇപ്പം ക്യാമറയിൽ ആൾ നൈസായിട്ട് പിടിച്ച് സ്റ്റാൻഡിലൊക്കെ പിടിച്ച് ഇളക്കാൻ നോക്കി. ഞാൻ വഴക്കിട്ട് ഞാൻ പറഞ്ഞു നല്ല കുട്ടിയായിട്ട് നിൽക്കണം, എന്നാലേ അമ്മ ഇനി മിഠായി വാങ്ങി തരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഐസ്ക്രീം വാങ്ങി തരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിർത്തിയേക്കുവാണ്. അത് കാരണം പിന്നെ അവിടെ അടങ്ങി നിൽക്കുവാണ്. പിന്നെ പല്ല് തേക്കാനായിട്ട് ഭയങ്കര മടിയാണേ. പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് പല്ല് തേപ്പിക്കുന്നത്. എന്നിട്ടും തേക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുവാണ്. ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് നേരം മൈൻഡാണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ തന്നെത്താനെ പല്ല് തേക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മാറി പോയപ്പോൾ എൻ്റെ പുറകെ ഓടി വന്ന് പല്ല് തേക്കാനായിട്ട്. ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, പല്ല് തേക്കത്തേ ഇല്ല. നമ്മൾ പിടിച്ച് തേപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പുള്ളിയുടെ ഇഷ്ടത്തിന് തേക്കട്ടെ എന്ന് വിചാരിച്ച് വിട്ടു കൊടുക്കും. അന്നേരം അവനോട്ട് തേക്കത്തുമില്ല. അങ്ങനെയാണ് ഇവിടെ സ്ഥിരം പരിപാടി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുമിട്ടൊക്കെ പോരും, അല്ലാണ്ട് വലിയ രീതിയിലൊന്നും തേപ്പൊന്നുമില്ല. പിന്നെ പിള്ളേരല്ലേ, പിന്നെ നൈസായിട്ടൊക്കെ തേച്ചാൽ മതി. എന്നാലും തേച്ചില്ലെങ്കിൽ നമുക്ക് പല്ലിനൊക്കെ പിള്ളേരായതുകൊണ്ട് പിന്നെ മിഠായിയൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഇപ്പോൾ കുറച്ച് ഡേയ്സായിട്ട് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട് മിഠായി, ഐസ്ക്രീമും ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട് എനിക്ക്. പറഞ്ഞാലൊന്നും കേൾക്കില്ല അവൻ. പിന്നെ പിള്ളേരുടെ ഇഷ്ടമല്ലേ എന്നും പറഞ്ഞ് നമ്മളെല്ലാം വിട്ടുകൊടുക്കും. അത് കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴക്കാട് ശേ മഴക്കാറുണ്ട്, സോറി, ഇരുണ്ട വൈബാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കണ കാണാനായിട്ട്. പാടത്തിൻ്റെ സൈഡുമൊക്കെ ആയതുകൊണ്ട് നല്ല ഒരു വൈബായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ദിവസം കുറച്ച് പ്രാവ് ഇവിടെ വരും കേട്ടോ. കുറച്ചല്ല, രണ്ട് പ്രാവ്, സോറി, രണ്ട് പ്രാവ് വരുവേ. അപ്പം അവർ ഇണകളാണെന്ന് തോന്നുന്നു. രണ്ട് പേരും രാവിലെ തന്നെ വരും. കാരണം ഞാനിവിടെ അരിയിട്ട് കൊടുക്കുന്ന കാരണം ഒരു ദിവസം ഇട്ട് കൊടുത്തു, അത് കാരണം എല്ലാ ദിവസവും ഇവർ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ തക്കൂട്ടനാണെങ്കിൽ ഉണ്ടല്ലോ പ്രാവിനെ ഓടിക്കാൻ വേണ്ടി അവിടെ മനഃപൂർവ്വം അവിടെ കിടന്ന് കറങ്ങുവാണ് കേട്ടോ. എനിക്ക് ദേഷ്യം വന്ന് ഞാനാണെങ്കിൽ ക്യാമറ ഓഫാക്കി വെച്ചിട്ട് ഞാൻ ചൂടായി. അന്നേരം ആൾക്ക് ശരിക്കും ദേഷ്യം വന്ന് പിന്നെ ആളങ്ങോട്ട് പോയില്ല, മാറി നിന്ന്. അത് അമ്മ അവിടെയൊക്കെ നിൽപ്പുണ്ട് സൈഡിൽ. അപ്പം ഞാനത് കഴിഞ്ഞപ്പോൾ കട്ടൻ ചായ എടുത്ത് കുടിച്ച്. അപ്പോൾ തക്കൂട്ടനോട് വരാൻ പറഞ്ഞിട്ട് തക്കൂട്ടന് ഭയങ്കര മടിയാണ്. തക്കൂട്ടൻ പറഞ്ഞു ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്നോട് ആരാ ഡ്രസ്സ് ഊരിടാൻ പറഞ്ഞെന്ന് ചോദിച്ച് വഴക്കിട്ട്. അന്നേരം കയ്യിലെന്തോ ഒരു താറാവ് കുഞ്ഞിനെയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. നോക്കി നോക്കി അവിടെ ഇവിടെയും കാണാത്ത മട്ടിൽ മാറി മാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം പ്രാവ് അവിടെ നിന്ന് കൊത്തുന്നുണ്ട്. അപ്പം പ്രാവിനെ നൈസായിട്ട് ഓടിക്കാൻ വേണ്ടിയാണ് ആളുടെ പരിപാടി. പക്ഷെ ഞാൻ വഴക്കിട്ട് കാരണമാണ് മാറി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഇനി അടുക്കളയിൽ വന്ന് അടുക്കളയിലത്തെ പരിപാടിയായി. ഇനി അവന് ചായ ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പം പുട്ടുകുടം വെച്ചത് പുട്ടുണ്ടാക്കാനല്ല, മുട്ട പുഴുങ്ങാനാണ്. മുട്ട പുഴുങ്ങാനായിട്ട് വേറെ പാത്രമൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ പുട്ടുകുടത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ പുട്ടല്ല ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം മുട്ടയൊക്കെ കഴുകി വെള്ളത്തിലേക്കിട്ട് അങ്ങനെ പിന്നെ ഇനി അടുത്ത പരിപാടി മുട്ടക്കറി വെക്കണ്ടേ. അപ്പോൾ സവാള അരിയുവാണ്. സവാള അരിയാൻ വേണ്ടി ഞാൻ അടുക്കളയുടെ ആ സൈഡിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ തക്കുമ്മ കുളിച്ചിട്ട് വന്നേക്കിന് കേട്ടാ. ഡ്രസ്സൊന്നുമില്ല കേട്ടാ ആൾക്ക്, അവിടെ നിൽപ്പുണ്ട് ഡ്രസ്സില്ലാതെ. അപ്പം ഇനി ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് പോകുമോയെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇട്ട് നോക്കാം. അവൻ ആ ഡ്രസ്സില്ലാതെ ആ സൈഡിൽ വന്ന് നിന്ന്, ഇല്ലെങ്കിൽ ഇത് ക്രോപ്പ് ചെയ്യണമായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എഡിറ്റും ചെയ്ത് പോയി, ഇപ്പം ദേ സംസാരിക്കുന്നുമുണ്ട്. അത് കാരണം ഇനി എങ്ങനെയാണ് വന്നെന്ന് പറയാൻ പറ്റത്തില്ല. യൂട്യൂബ് മുതലാളി ഇത് കളയുമോ എന്നറിയില്ല. അപ്പം പിന്നെ ഇനി സവോളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് അരിയുവാണ്. എന്തോ രാവിലെ എട്ടരയാകുമ്പോൾ പോകണം ഇവന്. എട്ടരയ്ക്ക് കറക്റ്റ് ബസ് വരും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് സ്റ്റോപ്പിലേക്ക് നടക്കണം. അപ്പം അതിനുള്ളിൽ പെട്ടെന്ന് സെറ്റ് ചെയ്ത് പോകണം. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഇറങ്ങിയാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ സ്റ്റോപ്പിൽ. പെട്ടെന്ന് തന്നെ സവോളയൊക്കെ തണ്ട മുണ്ട അങ്ങോട്ട് അരിഞ്ഞ് ശരിയാക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കഞ്ഞി ഊറ്റിയിട്ടില്ല. കഞ്ഞി വേവുള്ള അരിയായതുകൊണ്ട് ഊറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ കുഞ്ഞാപ്പിക്കിന്ന് കഞ്ഞിയല്ല ചോറല്ല കൊടുത്തു വിടുന്നത്, പുള്ളിക്ക് ചോറല്ല കൊടുത്തു വിടുന്നത്. കാരണം അരിക്ക് നല്ല വേവുണ്ടായിരുന്നു, നമ്മൾ കറക്റ്റ് ടൈമിന് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനോർത്ത് ചപ്പാത്തി ആക്കി കൊടുക്കാമെന്നോർത്ത് അങ്ങനെ മുട്ടക്കറി വെച്ച്, അതാണ് മുട്ടക്കറിയും വെച്ച് ചപ്പാത്തി ആക്കാമെന്നോർത്തത്. അങ്ങനെ ചപ്പാത്തി ചുടാനായിട്ട് ഞങ്ങൾ ഈ ചട്ടിയിലാണ് ചുടുന്നത് എപ്പോഴും. പണ്ട് തൊട്ടുള്ള ചട്ടിയാണത്. ഇതിലാണ് മുട്ട വറുക്കുന്നതും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതും അപ്പമൊക്കെ ഉണ്ടാക്കുന്നതും ഇതിലാണ്. അപ്പമെന്ന് വെച്ചാൽ മറ്റേ പാലപ്പമല്ല കേട്ടാ, മറ്റേ നമ്മുടെ ഗോതമ്പിൻ്റെ അപ്പമൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നൈസ്. ഇത് ആൾക്ക് ഫസ്റ്റ് ചൂടാക്കി ഒരെണ്ണം കൊടുക്കാനാണ്, പുള്ളിക്കിപ്പം കഴിച്ചോണ്ട് പോകാൻ വേണ്ടി ഒരെണ്ണം ചൂടാക്കി കൊടുക്കാമെന്നോർത്ത് അങ്ങനെ അത് ഒരെണ്ണം അടുപ്പിൽ വെച്ചതാണ് ചൂടാക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് തക്കൂട്ടിനിടയ്ക്ക് ഒന്ന് എത്തി നോക്കണുണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞു ഇവിടെ ക്യാമറയൊക്കെ ഇരിക്കുവാണ്, ഉരുട്ടിയിടരുതെന്നും പറഞ്ഞ് വഴക്കിട്ട് കാരണം പിന്നെ ഇവിടുന്ന് പോയി. അപ്പോൾ ഇടക്കിടക്ക് വന്ന് എത്തി നോക്കുന്നുണ്ട്, ഇവിടെ എന്താണ് സംഭവം, എന്താ എവിടം വരെ എത്തി, എന്തായി കാര്യങ്ങളെന്നൊക്കെ നോക്കാൻ വേണ്ടി വരും ഇടക്ക്. അപ്പോൾ ചേട്ടൻ അവിടെ അടുക്കളയിലാണ്. അടുക്കളയിൽ പോയി ആ കഞ്ഞിയൊക്കെ വന്നിട്ടിടാൻ നോക്കി അവിടെ നിൽക്കുവാണ്. പിന്നെ ഇടയ്ക്ക് ആൾ എന്നെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, അല്ലാതെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കണം. പെട്ടെന്ന് കുക്കറിലേക്ക് പിന്നെ സവോളയൊക്കെ ഇട്ട് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാമെന്നോർത്ത് അങ്ങനെ അതാണ് ചെയ്തത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ ദേ തക്കൂട്ടനെയും പിന്നെ കൊണ്ടുപോകാനുള്ള ചപ്പാത്തിയൊക്കെ എടുത്ത് വെച്ച് ഞാൻ അങ്ങനെ ചപ്പാത്തിയും വെള്ളവും എല്ലാം ടിഫിൻ പാത്രമൊക്കെ ചേട്ടൻ റെഡിയാക്കിയാണ് കേട്ടോ. വെള്ളമൊക്കെ മുട്ടക്കറി ഇത് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ദേ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പം ചേട്ടൻ പണിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകാൻ പോകുവാണ്. Tata, bye bye.